അപ്പൊ ഇത്രയാണ് മിഡു എന്ന് മേടിച്ചേക്കുന്ന ചെടി.
ഇതല്ല ചേട്ടൻ മേടിച്ച.
മിഡു മിഡു മേടിച്ചിരിക്കുന്ന ചെടികൾ.
ഹായ്. ആ വാ.
അതെ, എനിക്ക് കഞ്ഞിയും ചോറൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു ഐസ്ക്രീം എല്ലാ ദിവസവും കിട്ടിയെന്നാണ് അമ്മ പറയണേ.
മോളിലും കൂടെ അയ്യോ അങ്ങനെ വെച്ച ചീത്തയാവോ? ശരി.
നല്ല ആ സൂപ്പർ ചെടി.
മോളില് പർപ്പിൾ പെയിന്റ് ഇട്ടടിച്ച് മറ്റേ ബ്രഷ് വെച്ച്.
ആ
ഗ്രേസിനെ സ്കൂളിൽ കൊണ്ടാക്കി ഞങ്ങള് ചെടി മേടിക്കാൻ വന്നേക്കാന്ന് കേട്ടാ.
ഇവിടെ കുറേ ചെടിയുണ്ട്.
അതന്നെ
ചാലക്കുടി ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ഇച്ചിരി പോരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ.
മരമുല്ല വേണ,
അതന്നെ.
മരമുല്ല വേണം.
അപ്പൊ നേരത്തെ എടുത്ത മുല്ല
അത് ഈ മുല്ല വേണോ ചോദിക്കുന്നേ? ഇതിന്റെ ഇതിന്റെ വേണോ? വേണ്ട.
അതിന്റെ ചേച്ചിയുടെ വീഡിയോ കാണിച്ച കുഴപ്പമുണ്ടോ?
ഇതിൻ്റെതല്ലായിരുന്നു.
എന്തോ എന്തോ
ആണ്.
ആ ചേച്ചിയാണ് നമുക്ക് ചെടിയൊക്കെ എടുത്തു തരണേ. ആ സാധനം എടുത്തു. എനിക്കിനി ഇത് ബൊഗൈൻവില്ല കളറുള്ള
ഗോതമ്പില്ല അവിടെ ഫ്രണ്ടിലിരിക്കുന്നോളൂ.
എവിടെ
ഫ്രണ്ടിൽ കണ്ടില്ലേ?
ഇല്ലയോ?
ഫ്രണ്ടിൽ
ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇത് ഇതെന്തിനായിരുന്നു കാക്കാ?
മേടിച്ചത് നഷ്ടമായി. ഏ
ഇതെന്തിനായിരുന്നു?
അത് ഗോൾഡൻ കാസ്കേഡോ?
ആ ഗോതമ്പ്.
ആ ഇതിവിടെ ഫ്രണ്ടിലിരിക്കണ.
എത്ര വില?
ഇത് വെള്ളക്ക് മാത്രം ഇരുന്നൂറ്റി അമ്പത്.
എന്റെ പൊന്നെ, അത് വെള്ളയ്ക്ക് മറ്റേത്
അത് വെള്ളരെ ഇത് നല്ല ടൈപ്പാ, നാടൻ. ഇതൊക്കെ നാടനിൽ പെട്ടതാ. ഇതിലൊക്കെ മുള്ള് ഇതൊക്കെ വരും. ഇതിന് മുള്ള്.
വെള്ളയ്ക്ക് മാത്രം വില കൂടുതലാണ്.
ആ ബാക്കിയൊക്കെ ഇരുന്നൂറ്റി നൂറ്റി അമ്പത്.
ഇത് നമ്മുടെ പണ്ടത്തെ മുല്ലയാണോ?
വെള്ളം മാത്രമുള്ളൂ ഇതിൽ ഇരുന്നൂറ്റി അമ്പത്.
ഇത് ഇത് നമ്മുടെ
ആ മുല്ലയോ?
അത് ശ്രീലങ്ക മുല്ല എന്ന് പറയും.
സാധാ മുല്ലയാണോ?
ശ്രീലങ്ക മുല്ല മണം ഉണ്ടാവില്ല പൂവിന്. പൂവ് ഇഷ്ടം പോലെ ഉണ്ടാവും, എപ്പോഴും പൂവാ.
ആ ആ ആ പഴയ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പഴയ അതാണോ?
ആ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായ മണണ്ടായി.
അങ്ങനത്തെ മുല്ലയല്ല അത്, നമ്മുടെ നാടൻ മുല്ല.
അല്ലല്ലേ?
അതൊക്കെ നല്ല മണം ഉണ്ടാവും. ഇത് മണം ഉണ്ടാവില്ല, എപ്പോഴും പൂവാന്ന് മാത്രം.
ആ ആ ആ ആ
അതിനെത്ര രൂപയാ?
നൂറ് രൂപ.
ദേ അതിന്റെ അപ്പുറത്ത് ദേ ഇവിടെ നിൽക്കണ്ടത്
ആ അതേ നിൽക്കുന്നു.
അപ്പൊ അതൊരെണ്ണം നന്നാക്കി.
മുല്ല എന്തായാലും ഒരെണ്ണം മേടിച്ചേക്കാം.
ദേ ഈ
മുല്ല അത് കണ്ടു.
ഏ അവിടെ ഞാൻ വേറെ മുല്ല മേടിച്ചു വെച്ചിട്ടുണ്ട്.
ചീവു
അതില്ല വേലിയെടുത്തിക്കണ മറ്റേ ചെടിയല്ലേ?
നല്ല ചെടിയാ. വേലിയ
അല്ല ഏട്ടാ, അതിന്റെ പൂവിന് വ്യത്യാസമുണ്ട്.
ഏ എത്ര രൂപയാ വില? എത്രയാ?
ഇതിനാ എഴുപത് രൂപ. ഇതെപ്പോഴും പൂവാ, വേലിയെടുത്ത് നിക്കണതൊന്നല്ല ഇത്. അയ്യോ ഇതിന്റെ പേര് ഞാൻ മറന്നു.
പക്ഷെ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ അവിടെ പണ്ടൊക്കെ.
അയ്യോ അത് ശംഖുപുഷ്പാവും ചോദിക്കി പറയണ
അതല്ലേ ഞാൻ പറഞ്ഞേ,
അല്ലേ? ഇതിന്റെ ഇല ഇതുപോലെ തന്നെയുള്ള ഒരു ചെടി ഉണ്ടായിരുന്നു.
പേര്.
ഇത് വെയിൽ വേണ്ടതാണോ?
വെയിൽ വേണം. വലിയ ഇത് അത്യാവശ്യം ഇങ്ങനെ വലിയ ഒരുവിധം വീടുകളിലൊക്കെ ഇപ്പൊ കാണാം. നിറയെ പൂവായിട്ട് ഇതിന്റെ പല കളറുണ്ട്.
ആ
മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്.
എവിടെയാ?
ഏർ ഇതിനേലും കടുപ്പം കുറഞ്ഞ കളർ കുറഞ്ഞതുണ്ട്.
എവിടെയാണ്? അല്ല ഇവിടെ.
വീടുകളില്
ഇതിലില്ല, ഞാൻ പറഞ്ഞതാ.
ആ ആ ആ
അങ്ങനെ ഇത് പറഞ്ഞപ്പോ പറഞ്ഞതാ.
മേടിക്കണോ? അത് അതായിരുന്നു
അപ്പൊ ഒരെണ്ണം കടിക്കില്ലടാ.
കുറുമ്പ.
ബോഗമില്ല വേണ്ടേ?
പോമില്ലോണോ?
ഓക്കെ, മെല്ലാണ്.
ബോഗമില്ല കളർ ഇതൊക്കെ
കുറച്ച് ചേച്ചി ഇരുന്നൂറ്റമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞാണ്.
വെള്ളയ്ക്ക് മാത്രമേ പറയുന്നുള്ളൂ.
എന്ത് വെള്ള, പക്ഷെ ഇതിന് നീളത്തിന് വ്യത്യാസമുണ്ട് അതിന്റെ പൂവിന്.
എട്ട് വെള്ളം എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഏ
ഒരു ചേട്ടൻ എട്ട് വെള്ളം എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ.
വേറെ ഒറ്റ കളറില്ല, വെള്ളയുണ്ട്.
കളറുണ്ട്, റോസ് ഉണ്ട്.
വെള്ള ഭംഗി.
അത് മറ്റേ കൊല കുത്തിണ്ടാവണതല്ലേ
ആ അതിങ്ങനെ കൊല കൊല പോലെ കട്ടയായിട്ട്.
അത്? ചീഞ്ഞ് കിടക്കും.
അതെ, എല്ലാവർക്കും ഇപ്പൊ ഈ കട്ട മതി. ആ ചേട്ടൻ എടുത്തു വെച്ചത് കംപ്ലീറ്റ് കട്ടയാ.
കട്ട വേണ്ട, കട്ട ഒരു സുഖമില്ല.
കട്ട കുറച്ച് ദിവസം കഴിയുമ്പേ ചീഞ്ഞ് ചീഞ്ഞ്.
ഒറ്റ എടുത്തോ, ഒറ്റ കളറുണ്ട്. അതൊറ്റയാ.
അപ്പൊ ചേച്ചി ഒരു വെള്ളം എടുക്ക്, വലുത്, ഉള്ളതിലെ ഏറ്റവും വലുത്.
വെള്ള വെള്ള ഏതാ വേണ്ട, ഏത് വേണമെങ്കിലും എടുക്കാം.
ഇതല്ലേ നല്ലത്?
അത് ചെറുതല്ലേ, ഇതല്ലേ വലുത്?
ഇത് ആ ഇതെടുത്തോ, ഇതെടുത്തോ, ഇതെടുത്തോ.
ഏത് വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തരാം. നിങ്ങൾ പറയുന്നത് ഇത് അതിനേലും നല്ലതാ.
ഇച്ചി കുറ്റിയായിട്ട് നിക്കണ.
ആ എന്നാ അതെടുത്തോ, ചേച്ചി പറയാൻ തീർത്തോ. ചേച്ചി എന്നെ നട്ട് വെച്ചായിരിക്കില്ലേ?
ഞങ്ങളെ പോലെ ഞാൻ നട്ടു വെച്ചതല്ല, ഇതൊക്കെ മണ്ണുതീന്ന് വരുന്നതാ.
ഇതൊക്കെ ചേച്ചി തന്നെ നട്ടതാ?
ഞാൻ ഒന്നും നട്ടു വെച്ചില്ല.
ആ
കുട്ടിയെ
അപ്പൊ ദേ ഇത്രയും സാധനങ്ങൾ ഇപ്പൊ എടുത്തു വെച്ചിട്ടുണ്ട്. സണ്ണിചേട്ടൻ ദേ വീണ്ടും പോയിട്ടുണ്ട് ബൊഗേമ്പല്ലയുടെ അടുത്തേക്ക്.
ഇത് അങ്ങോട്ട്
ഒറ്റ കളറ്
ഏതാ
ഇത് ഈ ഈ കളറ്,
മഞ്ഞയുണ്ട്. ആ കളറ് നല്ലതാ.
ദീദി?
ഇത് രണ്ട് കളറാണ്.
ഇത് രണ്ടും ഒരു കളർ തന്നെയാ.
അല്ല, ഇതുമ്പോ തന്നെ രണ്ട് കളറുള്ള പോലെ, ഇതൊരു കളറ്, അത് വേറെ കളർ.
ഏ അത് പൂവ് വലുത വിരിയുമ്പോ കളറ് ആ കളർ തന്നെ വരും.
വിരിയ ആ വിരിയാത്തോണ്ടായിരിക്കും.
പിന്നെ ആ മഞ്ഞയുണ്ട്.
മഞ്ഞ രസല്ലേ കാണാൻ, ഭയങ്കര ഡള്ളായിട്ടുള്ള കളറുകളാ.
മഞ്ഞ മഞ്ഞ ആ രണ്ട് മതി. ബാക്കി നമുക്ക് കുത്തി കുത്തി ഉണ്ടാക്കാം.
ഇതൊക്കെ കുത്തി പിടിക്കും.
എന്നിട്ട് നമുക്ക് നഴ്സറി തുടങ്ങി ഇവർക്ക് തിരിച്ചു വിൽക്കാം.
വാങ്ങമല്ല കിട്ടാനില്ല പൂവുള്ളത്. മഴ കാരണേ മഴ പാടില്ല.
ഇത് നമ്മള് മറ്റേ ചെടിയല്ലേ? എന്തത്?
ഏ ഏ അത് ഇത് വെറുതെ ഇല മാത്രല്ല, വാഴച്ചം പോലെ
ആ അതല്ലേ വേറെ, ഇത് വേറെ.
ഇല മാത്രം.
ആ നമ്മളാ കൊണ്ടുവന്ന സാധനല്ല.
അല്ല.
ഇനി നമുക്ക് ആ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കിട്ട് വരാം. വേറെ ഒന്നും വേണ്ടല്ല.
ആ നോക്കടി, പിന്നെ കളർഫുൾ സാധനങ്ങളൊക്കെ ഉണ്ടോന്ന്.
ദേ മറ്റേ ചെടി നമ്മുടെ വീട്ടിലുണ്ട് ഉള്ള ചെടി.
ഏത്?
ദേ വൈറ്റ് കൊറേ ചെടികളൊക്കെ ഉണ്ട്. ദേ നമ്മുടെ സെഡ് പ്ലാന്റ്. ഈ ആ സാധനമാണ് ചേട്ടൻ ഇപ്പൊ ഓൺലൈനിൽ നിന്ന് മേടിച്ചേക്കണേ.
ആ
കാണിച്ചു തരാം. അപ്പൊ അത് പടരണതല്ലോ ആണോ ഇത്?
പാട്ടെന്തല്ല, ഞാൻ പറഞ്ഞില്ല, അത് വെറുതെ ഇങ്ങനെ
ദേ ഇതാണ് മേടിച്ചേണേ. ഇതോ ഇത് സെയിമാ?
സെയിം സാധനം തന്നെ. ചേച്ചിയോട് അറിയാം.
ഈ സാധനവും ചേട്ടൻ മേടിച്ചതുണ്ട് തോണെ.
എടി ഇത് നോക്ക്, ഇതൊക്കെ ഇൻഡോറാണ് തോന്നുന്നു.
ആ ദേ ഇത് തന്നെയല്ലേ നമ്മള് മേടിച്ചേ?
ആ എന്തെങ്ങനെ നോക്കി നിക്കണേ?
നോക്കിയതാ. അടുക്കളയിൽ താഴ്ത്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ചെടി.
ഇത്
ഇല്ലടാ, ഇതിനൊക്കെ ഭയങ്കര കടി.
അറിയില്ല, ഇതൊക്കെ മറ്റേ ചെടികളാടി. ഇതൊക്കെ ചിലപ്പോ എൻ്റെ ആ ഒരു മറ്റേ ചെറിയ ഒരു വിഷം പോലെയുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സാധനങ്ങളാണെന്ന് തോന്നുന്നതൊക്കെ.
ആ
നിങ്ങക്ക് പന വെച്ചാലോ കൊണ്ട്?
പന, മറ്റേ പന അല്ലേ?
ആ, ഇതേപോലത്തെ പന.
അവിടെ ഫ്രണ്ടിൽ നമ്മുടെ റൂം, നമ്മുടെ റൂമിൽ നിൽക്കണ പോലത്തെ.
ഇത് ഇൻഡോർ പ്ലാന്റ് അല്ലേ? ആ,
ഓക്കെ, അത് രണ്ടെണ്ണം വെക്കാം.
അമ്മയുടെ കൂടെ പന മേടിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് നല്ലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ റൂമിൽ വെച്ചിട്ട്
പക്ഷെ അത് ഇതാണോന്ന് എനിക്ക് ഉറപ്പില്ല, പനയാണെന്നുള്ളൂ.
ഇതാണ് ഇല കണ്ടിട്ട്, ഇല ഇത് കണ്ടിട്ട് വേണം.
ഇതാണ്. അപ്പൊ അവിടെ വേറെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇതല്ല, ഇതല്ല, ഇത് വ്യത്യാസം ഉണ്ടാക്കണം.
ഇതധികം സൈറ്റ് വരില്ല.
ആ ആ മതി മതി.
ഇതുപോരെ അടിപൊട്ട കരിയും അതും വെച്ച് കളഞ്ഞാ.
ഈ ചെടി എനിക്ക് ഇഷ്ടമായി, നല്ല ആ സൂപ്പർ ചെടി.
ഇതല്ലേ
ഇതും കൂടി മേടിക്കട്ടെ രണ്ടെണ്ണം.
ഏത്?
ഈ മഞ്ഞച്ചെടി അതല്ല, ഇതിന് വേറെന്താ പേരാ പറഞ്ഞ.
അത് നമ്മുടെ അടുത്തുണ്ടല്ലോ.
അപ്പൊ ഇത്രയാണ് മിഡു എന്ന് മേടിച്ചേക്കുന്ന ചെടി.
ഇതല്ല, ചേട്ടൻ മേടിച്ചാണ്.
മിഡു മിഡു മേടിച്ചിരിക്കുന്ന ചെടികൾ
എന്റെ തലയിലേക്ക് എത്തണ്ട.
പനയും നമ്പ്യാർവട്ടവും.
അത് ഞാൻ കണ്ടിട്ട് പോലും ചേട്ടൻ എടുക്കുന്നത്.
ഇത് നമ്മുടെ കയ്യിൽ പണ്ടുണ്ടായിരുന്ന സാധനം, വംശനാശം നേരിട്ടത്.
ഉം പോവാ പോവാ.
എന്നിട്ടായാലും ഇത്ര സാളായിട്ടുണ്ട്. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
വിജിനി വിജിനി
ഏ, വിജിനി. അപ്പൊ എവിടെ സ്ഥലം? അപ്പൊ എവിടെയാ?
പുതുക്കാട്.
പുതുക്കാട്. അപ്പൊ ചേച്ചി എന്നും പോയി വരും അവിടെ നിന്ന്?
ഇരിക്കണ്ടേ?
പിന്നല്ലോ, ഇവിടെയൊക്കെ കുറേ ചെടികളുണ്ട് കേട്ടോ.
ചേച്ചി നോക്കിക്കൊണ്ടിരിക്കായിരുന്നു.
നേഴ്സറിയുടെ പേരെന്താന്ന് പറഞ്ഞാൽ മറന്നുപോയി.
ഇവരെന്താ
വൃന്ദാവൻ.
എന്നാ കേട്ടല്ലേ ആൾക്കാർ.
ചെടി എടുത്ത് വെക്കണുണ്ടോ ശിവൻ? വണ്ടി അങ്ങനെ ചെടികളാൽ നിറഞ്ഞു. ഫ്രണ്ടിൽ വേണേ വെച്ചോ, സ്ഥലമില്ലെങ്കി ഏ ചവിട്ടാണ്ടിരിക്കാം.
ഓക്കെയാണ്.
മോളിലും കൂടെ അയ്യോ, അങ്ങനെ വെച്ച ചീത്തയാവോ ചെടി?
ഏയ്,
ഏയ് അത് പടർന്നു കയറിക്കോളൂ.
വീടെത്തണ വരെ ഉള്ളൂ.
ആ പൂവ് അടയ്ക്കുമ്പോ പോവോ?
ഏത് ഈ അടിയിലത്തെ അടിയിലത്തെ ഇല വേണമെങ്കിൽ ജാമാവും ചേട്ടാ.
ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ വരെ ഉള്ളൂ.
അവിടെ ദേ അടി അവിടത്തെ അതിന്റെ വേരൊക്കെ ഒന്ന്. ആ അപ്പൊ ശരി, അപ്പൊ thank you.
അപ്പൊ thank you. ഞങ്ങളിത് വലുതായി കഴിഞ്ഞിട്ട് എന്റെ തൈക്കളോട് വിൽക്കാൻ കൊണ്ടാണ്.
നിങ്ങ ഓക്കെ.
ഈ സാധനം ഒന്നുകൂടെ വാങ്ങും.
ഏതാ ഉണ്ട ഉണ്ട പോലെ എന്താ?
ഈ മുക്കുറ്റിപ്പൂ അല്ല, മുക്കുറ്റിപ്പൂ പോലത്തെ സാധനല്ലേ അത്?
ആ അത് ഒടിച്ചു കുത്തിയ പെട്ടെന്ന് പെട്ടെന്നാവും ചേട്ടാ.
അല്ല, അത് വേറെ കളറുകൾ വേണം.
ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് എത്തി. സ്റ്റീവ് നല്ല ഉറക്കത്തിലെത്തി.
ചേട്ടത് കൊണ്ട് ഇവന്റെ
അപ്പൊ ഇനി ഞാൻ ഇതിനെല്ലാം കൊണ്ട് നമ്മുടെ അവിടെ വീട്ടിൽ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്.
ഞാൻ ഇവനെ കിടത്തട്ടെ.
പക്ഷെ ഇൻഡോർ പ്ലാന്റ് ഉണ്ടായാലും ഇങ്ങോട്ട്.
ഇവിടെ ഇൻഡോർ പ്ലാന്റ് ചേട്ടൻ തിരിച്ചു വരുമ്പോ ഈ വണ്ടി എന്തായാലും ഇങ്ങോട്ട് വരുമല്ലോ.
ആ
അപ്പൊ ബാക്കിയുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി, അവിടേക്ക് ഇല്ലാത്തത്.
അതുപോലെ ഇവിടെ സൈഡിൽ വെക്കാനുള്ള ചെടികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
അത് പിന്നെ പിന്നെ ചെയ്യാം. ഏഹ് പോയിട്ട് വാ, സ്കൂളിൽ പോണ്ടേ?
ഓക്കെ, അപ്പൊ ഞാൻ പോണു. ഇവിടെ മറ്റേ കെ എസ് ഇ ബിയുടെ ആൾക്കാർ വന്ന് മാവിൻ്റെ കൊമ്പുകൾ കമ്പിയുടെ അവിടേക്ക് നീണ്ടു നിൽക്കുന്നത് ഇതേ വെട്ടി താഴെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ പോണേക്കാവും പോകുന്ന വെട്ടിയതാ.
എന്തൊരു ചെയ്യത്
ഏ
എന്തൊരു ചെയ്യേ, ഇതവിടെ കൊണ്ടിടും.
ഒന്ന് അത് പിന്നിക്ക് കൊണ്ടുപോകാം. എൻ്റെ ചെടി പോയിടി അവിടെ ഒരെണ്ണം. പക്ഷേടാ ഉം കുഴപ്പമില്ല, അവിടെ ഫ്രണ്ടിൽ കൊണ്ട് നടാം. അപ്പം ഞാനങ്ങനെ വീട്ടിലെത്തി. അർബാനയിലാക്കി ചെടികളൊക്കെ വണ്ടിയിൽ ഇങ്ങോട്ട് എടുത്തിട്ട് പോന്നു. ഇച്ചിരി കൂടി എടുക്കാനുണ്ട് കേട്ടോ. നമ്പ്യാർവട്ടം വലിയത് ഒരു മൂന്നാലിനും കൂടി ഇവിടെ കാറിലിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാം എടുത്തു. അപ്പോൾ ചെടി ഇറക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. പിന്നെ നമ്മുടെ കാറിനെ കഴുകലാണ്. കാറിനെ കഴുകി കഴിയുമ്പോഴേക്കും ഗ്രേസിൻ്റെ സ്കൂളിലേക്ക് പോകേണ്ട സമയമാവും, ഗ്രേസിൻ്റെ ഡാൻസിന്.
അപ്പൊ അങ്ങനെ ഞങ്ങള് സ്കൂളിലെത്തിട്ടാ. ഗ്രേസ് ഇപ്പൊ അവിടെ സുന്ദരിക്കുട്ടിയായിട്ട് നിക്കുന്നുണ്ടാവും. ഇപ്പൊ കാണാൻ പറ്റില്ല, അതാണ് സ്റ്റേജ്.
ഇപ്പൊ ഇപ്പൊ കാണാൻ പറ്റില്ല. എത്തി വലിഞ്ഞ് നോക്കിയാൽ അവിടെ നിൽക്കണ്ടാവും. പക്ഷെ അവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ ആ അവിടെ ഡാൻസ് ഞങ്ങൾ കാണിക്കാൻ ചാൻസ് കുറവാണ്.
കുഴപ്പമില്ല, കാണിക്കാൻ പറ്റുമെന്ന് കണ്ടു കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ പറയാം എങ്ങനെയാണ് ഡാൻസ് കളിച്ചതെന്നൊക്കെ.
അതന്നെ എന്താ അതന്നെ
പാർക്കിംഗ് ഉണ്ടാവും.
പാർക്കിംഗ് ഉണ്ട്. നമ്മള് നേരത്തെയാണ് ചേട്ടാ.
ഉണ്ടോ? നമ്മൾ നേരത്തെ ഒന്നുമല്ല,
ആണ്,
കറക്റ്റ് സമയം അഞ്ചേ മുപ്പത്തി അഞ്ചായി.
ആറു മണിക്കാണ് പ്രോഗ്രാം.
പ്രോഗ്രാം ആറ് മണിക്കാണ്. പക്ഷെ ആ നേരം ഇതേ വണ്ടികളൊക്കെ ഫുള്ളാവും. ഇല്ല, എന്തായാലും ഒരു വണ്ടിയുടെ സ്ഥലമുണ്ട്.
അപ്പോൾ അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രേസിന്റെ ഡാൻസൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇവൻ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാൻ സ്റ്റീവിനെയും കൊണ്ട് ദേ പുറത്തേക്ക് വന്നേക്കാം. വീട് ഉള്ളിലിരുന്ന് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗ്രേസ്, ഇങ്ങോട്ട് നോക്കി.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ വീട്ടിലെത്തും.
നമ്മുടെ അതിപ്പോ എത്തും. നമ്മുടെ ഈ വഴി കൂടെ വന്ന വണ്ടികളിലേ എൻ്റെ ഒരു ഇത്രയും നേരം, അതായത് ഇന്നത്തെ തന്നെ ഒരു അനലൈസിങ്ങിൽ എനിക്ക് മനസ്സിലായത് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും പെണ്ണുങ്ങൾ തന്നെയാണ് ബ്രൈറ്റ് അടിച്ച് വരുന്നത് സ്കൂട്ടറുമ്പോ തന്നെയാണ്.
എന്നിട്ട് മനസ്സിലായത്? ആ ആ സ്കൂട്ടറമ്മേ.
ആ കാറിൽ വരുന്ന നമുക്ക് കാണാൻ പറ്റണില്ല ആണോ പെണ്ണാണോ എന്തെന്നുള്ളത്.
ആ ആ ആ
കാരണം അത്രയും ബ്രൈറ്റിൽ തന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ല, വഴി പോലും കാണുന്നില്ല നമുക്ക്.
ഉം.
അതായത് ഫുൾ ബ്രൈറ്റ് ഇട്ടിട്ട് പോരാണ്. ഒരു
അത് ഡിമ്മാക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവില്ല ചേട്ടാ.
ചിന്തയില്ലാണ്ടോ അറിയാണ്ടാണോ എന്നറിയില്ല. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുമ്പോൾ തന്നെ മെയിനായിട്ട് പഠിപ്പിക്കേണ്ട ഒരു സാധനമാണ് ലൈറ്റ് ഡിമ്മാക്കാനും ബ്രൈറ്റ് എവിടെയാണ് ബ്രൈറ്റ് ഇടേണ്ടതെന്നുള്ള കാര്യമൊക്കെ.
ആക്ച്വലി മുമ്പൊന്നും അങ്ങനൊന്നും പറ എനിക്കൊന്നും ഡ്രൈവിംഗിൽ അങ്ങനെ പറഞ്ഞു തരാറൊന്നുമില്ല. പറഞ്ഞു തന്നിട്ട് ഇപ്പത്തെ കാര്യം എനിക്കറിയില്ല.
ഇപ്പോഴും
ഡിമ്മാക്കണം ബ്രൈറ്റ് ആക്കണം എന്നൊക്കെ ചേട്ടൻ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി.
എന്തി ആ അതാണ് പറഞ്ഞത്, എന്തിന് ലൈറ്റാണെന്നറിയോ? അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ആരെങ്കിലും വണ്ടി ഓടിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ലോ ബീമിലിട്ട് വണ്ടി എപ്പോഴും ഓടിക്കണം. അങ്ങനെ അർജന്റ് അത്യാവശ്യമുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ദൂരെ നീണ്ടു കിടക്കുന്ന റോഡുകളിൽ നമുക്ക് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയിൽ മാത്രമാണ് നമ്മൾ ഹൈ ബീം യൂസ് ചെയ്യാന്നുള്ളത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കാം. എങ്ങനെയാണ് ലൈറ്റ് ഡിം ആക്കണേന്ന് കൂടി ഒന്ന് വണ്ടി, സ്കൂട്ടർ ആണെങ്കിൽ സ്കൂട്ടർ, കാറാണെങ്കിൽ കാറ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ആ ഓപ്പോസിറ്റ് നിൽക്കണ ആൾക്ക് ഭയങ്കര പ്രശ്നം.
Wide Vlogs പേരിലും എൻ്റെ പേരിലുള്ള ചെറിയൊരു റിക്വസ്റ്റാണത്. കാരണം എന്ത് എന്തോരം അപകടങ്ങൾ ഉണ്ടാവണമെന്നറിയോ?
ഉം.
നമ്മളതിനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നീ കണ്ടില്ലേ എന്തൊരു എന്തൊരു ബ്രൈറ്റ് എന്ന് വെച്ചാൽ വന്നു നോക്കിയാ കണ്ടാ ബ്രൈ ചിലപ്പോ അവര് ഡിമ്മായിരിക്കും ഇട്ടേക്കണേ, വണ്ടിയുടെ ലൈറ്റ് പൊന്തിയിരിക്കുന്നതായിരിക്കും.
ഉം. ഒപ്പം നമുക്ക് കണ്ണ് കാണാൻ പറ്റില്ല ഓപ്പോസിറ്റ്. ഉം.
അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ സർവീസ് സെന്ററിലോ കാണിച്ച ലൈറ്റ് പൊന്തി താത്തി വെക്കണം.
ഉം.
കാരണം മറ്റുള്ളവർ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കണമുണ്ടാവില്ല.
അതാ പറഞ്ഞ, ഇതിപ്പോ നമ്മ എല്ലാവരും അങ്ങനെ ചിന്തിക്കണ്ടാവില്ല ചേട്ടാ.
അങ്ങനെ ചിന്തിക്കണമെന്ന് അതിന് വേണ്ടിയുള്ള നമ്മൾ പറയണേ, നമ്മൾ ചിന്തിക്കണം.
ഉം.
അതായത് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ ഇപ്പൊ ഞാൻ ഇതേപോലെ ബ്രൈറ്റ് ഇട്ട് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വരാനോ ഒന്നും കാണില്ല, വെറുതെ കണ്ണടച്ചിരിക്കുക കാര്യം ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷെ അങ്ങനെ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രകാശമൊക്കെ ഉണ്ടാവും, ശരിയാണ്. പക്ഷെ ഓപ്പോസിറ്റ് വരാനും കൂടെ നമ്മളൊന്ന് മാനിക്കണ്ടേ? അപ്പൊ നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരു പത്ത് പേരുണ്ടെങ്കിൽ ആ പത്ത് പേരെങ്കിലും ഇനി അത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ വണ്ടി കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഡിമ്മിലിട്ടിട്ട് വണ്ടി പോകുക. അതായത് മീറ്ററിലേക്ക് നോക്കാം. മീറ്റർ കൺസോളിൽ ഒരു നീല കളർ, നീല കണ്ടാ കാണുന്നുണ്ടോ?
ഉം. കാണാം.
ആ ആ നീല കളർ കത്താണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടാണ് വണ്ടി ഓടിക്കണേന്ന്.
ആ, ഒരു പ്രാവശ്യം കൂടി കാണിച്ചേ.
അത് നേടി നീല ആ ഹൈ ബീമിന്റെ ഒരു എംബ്ലം കണ്ടോ?
ആ ഓക്കെ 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 ഓക്കെ.
അത് എല്ലാ വണ്ടിയിലും ചോദിച്ചാൽ ഏതൊരു വണ്ടിയിലും ഞാൻ റെഡ് കളറിൽ കണ്ടിരുന്നു, റെഡ് ഓറഞ്ച് ആണ്. അപ്പൊ അത് ആ സിമ്പിൾ കണ്ട ആ വര മൂന്ന് വരയായിട്ടുള്ള സിമ്പിൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് കണ്ടിട്ടുണ്ടെങ്കിൽ ഓർത്തേക്കാം നിങ്ങൾ ഹൈ ബീമിലിട്ട വണ്ടി കൊണ്ട് പോണേന്ന്. അപ്പൊ അത് എപ്പോഴും അത് പച്ചക്കളറായി കിടക്കാനായിട്ട് അല്ലെങ്കിൽ ആ ലൈറ്റ് കത്താത്ത രീതിയിലിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, സൂക്ഷിക്കണം എല്ലാവരും. കാരണം നമ്മൾ അറിയണ്ടാവില്ല, പക്ഷെ അത് വേറെ വലിയ പല പല അപകടങ്ങളും അതുവഴി നടക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളിവിടെ ഗ്രേസിന് ഒരു സർപ്രൈസ് മേടിക്കാനായിട്ട് കയറിയേക്കാം. അത്ര നന്നായിട്ട് ഡാൻസ് കളിച്ച കൊച്ചിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ അല്ലേ ഗ്രേസേ? അപ്പൊ ഗ്രേസും അമ്മയൊക്കെ കൂടി ഇതേ ഐസ്ക്രീം മേടിക്കാൻ നിക്കാണ്. ഗ്രേസിന് ഇഷ്ടമുള്ള ഐസ്ക്രീം സെലക്ട് ചെയ്തോണ്ടിരിക്കുക ഗ്രേസ് അവിടെ. എന്തിവിടെ നിക്കണേ? ഗ്രേസിന്റെ കണ്ണൊക്കെ തിളങ്ങണ്.
ആദ്യം ഐഷാഡോ ഇട്ടിട്ടേ പെയിന്റിന്റെ മോളില് I glitter ഇട്ട് ഇങ്ങനെ.
അപ്പൊ കണ്ണ് നീറിയില്ലേ?
ഇല്ല.
നീറിയില്ല.
ഇല്ല.
എന്നാ കേറ് വണ്ടിയുടെ ഉള്ളില്.
അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഓ സൂപ്പർ. ഇപ്പോഴാണ് ഉടുപ്പൊക്കെ ഒന്ന് കണ്ടേ. അടിപൊളി കേട്ടാ. ഗ്രേസ് ഗ്രേസിനെ എപ്പോഴും പറയും ചൊറിയണ ഡ്രസ്സ് ഇടാൻ പറ്റില്ല. ഇപ്പൊ ചൊറിയണില്ലേ?
ഇത് ഷിമ്മിട്ടുണ്ട്.
ഏ അതാ.
നോക്കിയേ.
ആ അമ്മ നോക്കിക്കോളാം.
ഷിമ്മിയാ.
എന്തായാലും സൂപ്പറായി. നോക്കട്ടെ നോക്കട്ടെ, കമ്മൽ നോക്കട്ടെ.
കമ്മലൊക്കെ.
അടിപൊളി.
ഇട്ടോ.
ഓ
എന്തൊക്കെയുണ്ട് കമ്മല്?
കമ്മല് ഡ്രസ്സൊക്കെ കാണിക്കുന്ന.
കമ്മലിത്.
ആണോ? Fashion show.
കമ്മലിത്.
ഇനി അമ്മാമ്മനെ ഇങ്ങോട്ട് കാണിക്ക. അമ്മാമ്മ വെയിറ്റ് ചെയ്യാണ്.
ഐഷ വരട്ടെ.
ഹായ്. ആ വാ.
അമ്മേ, ഉടുപ്പ് പൊങ്ങിക്കണെന്താ?
ആ പൊങ്ങിക്കണ ഉടുപ്പാണ്.
ആ, അടിപൊളിയായിട്ടുണ്ടല്ല.
കറങ്ങിയൊക്കെ കാണിച്ചു കൊടുക്ക്.
ഉടുപ്പ് തുറന്നാണ് പിന്നെ കിടക്കണ.
തുറന്നല്ല കിടക്കണ, അതങ്ങനെയാ ഉടുപ്പിന്റെ കഴുത്ത്. ദേ ഇങ്ങനത്തെ കഴുത്താ.
ആ, അടിപൊളിയായി കഴിച്ചാ കഴിച്ച ഔഷധമായ സമ്മാനൊക്കെ ഉണ്ടാ?
സമ്മാനമുണ്ട്.
ഇല്ലേ?
മേടിച്ച് മേടിച്ച്
ഏ, മേടിച്ചാ?
സമ്മാനൊന്നുമില്ല, സമ്മാനം സർപ്രൈസ് ഉണ്ടെന്ന് പറ. അപ്പ അപ്പ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട് കൊച്ചിന്.
സർപ്രൈസ്
ഉവ്വാ. ആ.
എല്ലാവർക്കും.
അമ്മേ, ഞാൻ വിചാരിച്ചു കൊച്ച്
ഐഷാഡോ തൊട്ട് പെയിന്റ് അടിച്ചിട്ട് ഗ്ലിറ്ററാണ് വന്നിട്ടേക്കണെ.
അല്ല, ആകെ മിന്നുണ്ട്. ആകെ പൊട്ടി വരുന്ന പളം പളം മിന്നാണ്.
നോക്കുമ്പോ എല്ലാരും ഗ്ലിറ്ററാണ് കാണുന്നത്.
പേടിയായാ
ഇല്ല,
മിടുക്കത്തി.
ഞാൻ എന്നെ കണ്ടിട്ട് പോലില്ല.
നീ നിന്നെ കണ്ടിട്ടില്ലേ?
ഇല്ല.
അന്ന് കണ്ണാടി നോക്ക വാ. കൊച്ചു കൊച്ചിനെ കണ്ടിട്ടില്ലേന്ന്. ഏ ഇപ്പളാണ് കണ്ടേ.
കണ്ണിന്റെ ഇതിലൊക്കെ ഒന്ന്
എങ്ങനെയുണ്ട് കൊച്ചിന്റെ മേക്കപ്പ്?
അമ്മയുടെ സെയിം ബ്രഷ് ചെയ്ത്, പക്ഷെ സെയിം മോഡലല്ലാന്നുള്ളൂ, സെയിം പാക്കിങ്ങും അല്ല.
ഉം.
അപ്പൊ ഇനി ഗ്രേസിന്റെ ഫോട്ടോഷൂട്ടാണ്ടാ ഈ ഡ്രസ്സ് ഇട്ടിട്ട്. ഡ്രസ്സ് കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ? ഡ്രസ്സിനെ കുറിച്ചുള്ള മേക്കപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്തോളൂ.
സ്കൂളിലെ
ആ
എല്ലാ ഡ്രസ്സും തയ്ക്കാൻ അറിയാ അറിയാനുള്ളത് ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് ഇതൊക്കെ തയ്ച്ചെന്ന്.
ആണോ? എല്ലാനാ ചേച്ചി ചേച്ചി എന്താ? ഓ സൂപ്പറായുണ്ട് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ ടൈപ്പ് അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കാണുമ്പോഴല്ല കേട്ടോ, ഇതിൻ്റെ ശരിക്കും അവിടുത്തെ സ്റ്റേജിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാം. ഇപ്പം എനിക്ക് നോക്കുമ്പോൾ കണ്ണിൻ്റെ മുകളിലൊക്കെ ഭയങ്കര കളർ ഫീൽ ചെയ്യണ്. പക്ഷെ സ്റ്റേജിൽ വെച്ച് കണ്ടപ്പോൾ സൂപ്പറായിരുന്നില്ലേ?
ആ ആ അത് അല്ലെങ്കിലും അല്ലെങ്കിലും ഡാൻസിന് ഇച്ചിരി കൂടുതലിടും, എന്നാലല്ലേ ഭംഗി അറിയുള്ളൂ.
എനിക്ക് ഇഷ്ടമായി. ആ കൂട്ടിയിടുന്നതാണോ?
അകലെ ആ നല്ല അകലേക്ക് കിട്ടും.
പക്ഷെ നല്ല രസമുണ്ട്.
ഇതെങ്ങനെ പർപ്പിളായെന്ന് പറയട്ടെ.
എങ്ങനെയായേ?
ആദ്യം പിങ്ക് കളർ ഐഷാഡോ ഇട്ടു, പിന്നെ
ആ നീ ഇത് കുറേ പ്രാവശ്യമല്ലേ പറയണേ. ആ ആ
പിന്നെ മോളില് പർപ്പിൾ പെയിന്റ് ഇട്ട് അടിച്ച് മറ്റേ ബ്രഷ് വെച്ച്, എന്നിട്ട് ഗ്ലിറ്റർ ഉള്ളിട്ട്, എന്നിട്ട് കണ്ണോണം
ആ ഉം ഉം ഗ്രേസ് കണ്ണടച്ചിരുന്നോ?
ഉണങ്ങണ എങ്ങനെ ഐ എല്ലാരും ഇങ്ങനെ ഇട്ടു. പിന്നെ ഗ്ലിറ്റർ ഇട്ട് കഴിഞ്ഞില്ലേ, അപ്പൊ തന്നെ കണ്ണോടുന്നു.
ഉം
സാധനം ഇങ്ങനെ ഇരിക്കട്ടെ.
നേരെ നിക്ക്, അവിടെ നീ നിക്ക്. അപ്പൊ ഫോട്ടോ എടുക്കട്ടെ. അവിടെ നീ നിക്കടി, ഇച്ചിരി ബാക്കിലേക്ക് ഇറങ്ങി കേട്ടോ. കൊച്ചിന്റെ ഡാൻസൊക്കെ സൂപ്പറാവാനായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായി അമ്മോട്. അപ്പൊ പ്രാർത്ഥിച്ചതിന് അമ്മയ്ക്കും കിട്ടി ഇതേ ഒരു ഐസ്ക്രീം. ഇപ്പൊ ഭയങ്കര ഷുഗർ രോഗിയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കര വയ്യാണ്ട് മരുന്നിന്റെ പുറത്ത് ഇനി ഓടിക്കൊണ്ടിരുന്നിരുന്നത്.
ഐസ്ക്രീം കാണും അസുഖം പറ്റുള്ളൂ.
അതെ, എനിക്ക് കഞ്ഞിയും ചോറൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു ഐസ്ക്രീം എല്ലാ ദിവസവും കിട്ടിയായിരുന്നു അമ്മ പറയണേ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ, ഇന്നലെ കിട്ടിയില്ല ഐസ്ക്രീം, മിഞ്ഞാന്ന് മിഞ്ഞാന്ന് കിട്ടി, അതിന്റെ തലേന്ന് കിട്ടി. പൊട്ടുമിക്ക എല്ലാ ദിവസവും മധുരമൊക്കെ നന്നായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. പക്ഷെ ഷുഗറൊക്കെ നോർമലാണ്, അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണേ. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു. കൂടുതലും സ്ത്രീകളാണ് ബ്രൈറ്റ് ഇട്ട് തന്നെയെന്ന്. അപ്പൊ പലപ്പോഴും ഞങ്ങൾ പുറത്തു ഇങ്ങനെ നോക്കും ആരാണ് ബ്രൈറ്റ് ഇടണേ, ആരാ ബ്രൈറ്റ് ഇടണേ. അപ്പൊ അങ്ങനത്തെ ആ ഒരു കാൽക്കുലേഷനിലാണ് അത് പറഞ്ഞത്. പിന്നെ കുറെ പേര് ഇപ്പോ ചെറിയ പിള്ളേരായാലും, ചെറിയ പിള്ളേർ മീൻസ് ചെറുപ്പക്കാരായാലും അതുപോലെ ഇത്തിരി വയസ്സായ ആൾക്കാരായാലും ഒക്കെ ബ്രൈറ്റ് ഇട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോ ഞാനായാലും ചില നേരത്തെ അറിയാണ്ട് ബ്രൈറ്റ് ഓഫ് ചെയ്യാനായിട്ട്, അതായത് ഹൈ ബീമിലിട്ട് വണ്ടി ഓടിക്കാറുണ്ട്. ചിലപ്പോൾ അറിയാണ്ട് ചിലപ്പോൾ നമ്മൾ ഇട്ട് പോകും. പക്ഷെ ഓപ്പോസിറ്റുള്ള ആള് അവരെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ അവര് ഒന്ന് ഡിമ്മും ബ്രൈറ്റാക്കി കാണിക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഓഫ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഇതേപോലെ ഓപ്പോസിറ്റ് ആരെങ്കിലും ബ്രൈറ്റ് ഇട്ട് വരുന്നതായിട്ട് നമ്മളാരെങ്കിലും ഡിമ്മും ബ്രൈറ്റ് അടിക്കുമ്പോൾ അവർ മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ അതും കൂടി നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം പ്ലീസ്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും, എല്ലാവർക്കും, നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.